ജമ്മുകശ്മീരിൽ വ്യാപകമായി സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ട്. 250 ഇടങ്ങളിൽ സുരക്ഷാ സേന വ്യാപകമായ റെയ്ഡ് നടത്തി. തീവ്രവാദികളുടെ സഹായികളായി തന്നെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ സംശയിക്കുന്ന ചില വ്യക്തികളെ, അതായത് ഏകദേശം 20 പേരെയാണ് ഇപ്പോൾ സുരക്ഷാ സേനയും പോലീസും ചേർന്നുകൊണ്ട് പരിശോധന നടത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സർക്കാർ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. ഇവർ ഉൾപ്പെടെ തന്നെ 45 പേരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി റെയ്ഡ് നടക്കുന്നത്. ജമ്മു കാശ്മീർ പോലീസും പോലീസിന്റെ കൗണ്ടർ ഇന്റലിജൻസ് വിങ്ങും ചേർന്നുകൊണ്ടാണ് വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ തിരച്ചിൽ നടത്തുന്നത്. വിവിധ ജില്ലകളിലായി തന്നെ 13 സ്ഥലങ്ങളിൽ പോലീസിന്റെ അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ ഏജൻസികൾ ഒരേ സമയമാണ് റെയ്ഡ് നടത്തിയത്. പിടിയിലായവരിൽ തീവ്രവാദികളുടെ സഹായികളായി പ്രവർത്തിച്ചിരിക്കുന്ന 20 പേരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് സുരക്ഷാ സേന വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ലീപ്പർ സെല്ലുകളും ലോജിസ്റ്റിക് സപ്പോർട്ട് അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചറുകളും തിരിച്ചറിയുന്നതിനും അത് നശിപ്പിക്കുന്നതിനുമുള്ള തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു സുരക്ഷാ സേന നടത്തിയ ഈ ഓപ്പറേഷൻ. അതേപോലെ തന്നെ വൈറ്റ് കോളർ തീവ്രവാദി ഘടകവുമായി തന്നെ ബന്ധപ്പെട്ട് അനന്ത്നാഗ്, പുൽവാമ, കുൽഗാം എന്നീ സ്ഥലങ്ങളിൽ ഈ ജില്ലകളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മുഴുവനായി തന്നെ പോലീസ് റെയ്ഡുകൾ നടത്തി. അറസ്റ്റിലായ സർക്കാർ ഉദ്യോഗസ്ഥർ ആരോഗ്യം, ധനകാര്യം, വിദ്യാഭ്യാസ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവരാണ് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. ഇവരെല്ലാവരും തന്നെ അടുത്തിടെ തുർക്കി സന്ദർശിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ രാജ്യത്ത് തീവ്രവാദത്തിന്റെ വലിയൊരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇത്രയധികം വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൂടുതൽ പരിശോധനകൾ വ്യാപകമാക്കിയിരിക്കുന്നത്. എന്നാൽ പൗരന്മാരുടെ ഇപ്പോഴത്തെ ഒരു രീതി മാറ്റണമെന്നും മാത്രമല്ല കാശ്മീരിലുള്ള എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല എന്ന വിശദീകരണവുമായി മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള രംഗത്ത് വന്നിരുന്നു. ഡൽഹി ഭീകരാക്രമണത്തിൽ കാശ്മീരി ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു കാശ്മീരിലെ ജനങ്ങളോടുള്ള പൊതുമനോഭാവത്തിൽ നിരാശ പങ്കുവച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം ജമ്മുവിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലൂടെയായിരുന്നു ഒമർ അബ്ദുള്ള തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. എല്ലാ കാശ്മീരി മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തീവ്രവാദികളോ തീവ്രവാദികളുമായി ബന്ധപ്പെട്ടവരോ അല്ല. സമാധാനവും സാഹോദര്യവും നശിപ്പിക്കുന്ന ചുരുക്കം ചില ആളുകൾ മാത്രമാണുള്ളത്. ജമ്മു കാശ്മീരിലെ ഓരോ നിവാസിയെയും ഓരോ കാശ്മീരി മുസ്ലിമിനെയും ഒരൊറ്റ കണ്ണിലൂടെ തന്നെ നോക്കുകയും അവരിൽ ഓരോരുത്തരും തീവ്രവാദിയാണ് എന്ന് കരുതുന്നതും അങ്ങനെ ചെയ്താൽ ജനങ്ങളെ ശരിയായ പാതയിൽ കൊണ്ടുപോകുക പ്രയാസമായിരിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, ഡൽഹിയിലെ സ്ഫോടനത്തെ അപലപിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നിരപരാധികളെ ഇത്രയും ക്രൂരമായി കൊല്ലുന്നതിനെ ഒരു മതത്തിനും ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന കാർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട ചില കാശ്മീരി ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ കൂടിയാണിപ്പോൾ ഒമർ അബ്ദുള്ള തന്റെ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കാറിന്റെ ഡ്രൈവറായ ഡോക്ടർ ഉമർ മുഹമ്മദും ഡോക്ടർ മുസമ്മിൽ കാശ്മീരിലെ പുൽവാമ സ്വദേശികളാണ് എന്നതും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഇത്തരമൊരു രീതിയിലുള്ള പ്രതികരണം നൽകിയിരിക്കുന്നത്. News desk Karma News.